കുടിവെള്ള വിതരണത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും പദ്ധതി കൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായില്ലെന്ന പരാതിയാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ഒഴുവത്തടം കമ്പാഷൻപടി മേഖലയിലെ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പലപ്പോഴായി 10 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചിട്ടും ഇനിയും കുടിവെള്ളം ലഭ്യമായിട്ടില്ലെന്നാണ് പ്രദേശത്തെ 30-ലധികം കുടുംബങ്ങളുടെ പരാതി.
2021-2022 സാമ്പത്തിക വർഷത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷത്തോളം രൂപ മുടക്കി പ്രദേശത്ത് കുടിവെള്ള വിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആദ്യഘട്ടത്തിൽ കിണർ നിർമ്മിക്കുകയും വെള്ളം പമ്പ് ചെയ്യാൻ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തു. 2022-2023 സാമ്പത്തിക വർഷത്തിൽ 3 ലക്ഷത്തോളം രൂപ വീണ്ടും പദ്ധതിക്കായി അനുവദിച്ചു. തൊട്ടടുത്ത ഘട്ടത്തിലും 1.5 ലക്ഷത്തോളം രൂപ പദ്ധതിക്കായി വകയിരുത്തി. വീടുകളിലേക്ക് പൈപ്പിടുന്ന പ്രവർത്തികൾ നടത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പലപ്പോഴായി 10 ലക്ഷം രൂപയിലധികം ചെലവഴിച്ചിട്ടും കുടിവെള്ളം ലഭ്യമായിട്ടില്ലെന്ന പരാതിയാണ് 30-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നിന്നുയരുന്നത്.
11 ലക്ഷം രൂപ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടെങ്കിലും പഞ്ചായത്തിൻ്റെ അധികാരികൾ ബന്ധപ്പെടാതെ ഒരു പുരോഗമന പ്രവർത്തനവും നടന്നിട്ടില്ല. 20 കണക്ഷൻകാർ, 20 കുടുംബക്കാർ ഈ കുടിവെള്ള പദ്ധതിയുടെ കീഴിൽ വെള്ളം കുടിക്കുന്നു. ഈ മഴക്കാലമായിട്ട് ജൂൺ മാസമായിട്ടും ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി യാതൊരു നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല. വെള്ളം ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടില്ല.
കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ച പൈപ്പുകൾക്ക് പലയിടത്തും കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയിട്ടുള്ളതായി പ്രദേശവാസികൾ ആക്ഷേപമുന്നയിക്കുന്നു. മോട്ടോർ പ്രവർത്തിപ്പിക്കുവാനെടുത്ത വൈദ്യുതി കണക്ഷന്റെ പേരിൽ 1500 രൂപയോളം വൈദ്യുതി ബില്ലുമെത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും പദ്ധതി കൊണ്ട് കാര്യമായ പ്രയോജനമുണ്ടാകാത്തതിൽ പ്രദേശവാസികളിൽ പ്രതിഷേധം ശക്തമാണ്. പദ്ധതിക്കായി നിർമ്മിച്ച കിണറിന് ചുറ്റും കരിങ്കൊടി നാട്ടിയായിരുന്നു ആളുകളുടെ പ്രതിഷേധം. പദ്ധതി പ്രവർത്തനക്ഷമമാക്കി കുടിവെള്ള വിതരണം സാധ്യമാക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.